Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
Manjeri Kalikavu Bhagavathi ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് തുടക്കമായി. വിശേഷക്രിയകളോടെ ദ്രവ്യകലശം, സഹസ്രകലശം, പ്രതിഷ്ഠാ ഉത്സവം, നവീകരണ കലശം തുടങ്ങിയ ചടങ്ങുകൾ 15 മുതൽ 22 വരെ നടക്കും. കലശപൂജയിൽ വിവിധ ക്ഷേത്രങ്ങളിലെ തന്ത്രിമുഖ്യന്മാർ പങ്കെടുക്കും. Manjeri മേലക്കം ശ്രീ കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഭഗവതി, അയ്യപ്പൻ എന്നീ ശ്രീകോവിലുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചാണ് 15 മുതൽ 22 വരെ കലശം നടക്കുന്നത്. ഗണപതി ഹോമം, മുളപൂജ, ദീപാരാധന, ഭഗവതി സേവ, ശുദ്ധിക്രിയകൾ, കളംപാട്ട് തുടങ്ങിയവയും നടക്കുന്നുണ്ട്. ദിവസേന നൂറുകണക്കിന് ഭക്തർ ദർശനം നടത്തിവരുന്ന ക്ഷേത്രത്തിൽ 365 ദിവസവും കളംപാട്ട് നടക്കുന്ന ക്ഷേത്രമെന്നുള്ള പ്രത്യേകതയുമുണ്ട്. ഏകദേശം 2 കോടി രൂപ ചിലവിലാണ് പുനരുദ്ധാരണം നടക്കുന്നത്. ഇതിനായി ദേവസ്വം ബോർഡ് 15 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.
8:30-ന് ശ്രീ കാളികാവ് ഭഗവതി ക്ഷേത്രത്തിലെ ദേവിയുടെ ശ്രീകോവിൽ സമർപ്പണം ഉണ്ടായി. അതിനെ തുടർന്ന് അയ്യപ്പൻ്റെ ശ്രീകോവിലും സമർപ്പിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് വൈകുന്നേരം ഇന്ന് ദീപാരാധനയ്ക്ക് ശേഷം ആചാര്യവരണം എന്ന ചടങ്ങാണ് നടക്കുന്നത്. അതിനുശേഷം തിരുനാവായ തന്ത്രി ശങ്കരൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ഭഗവതി സേവയും മറ്റ് ചടങ്ങുകളും ഇന്ന് നടക്കുന്നതാണ്.
ഭഗവതിയുടെ ശ്രീകോവിൽ ശ്രീ സുരേഷ് ഗോപിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ സഹോദരൻ സുഭാഷ് ഗോപിയാണ് ദേവസ്വത്തിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്. തന്ത്രി ഏറ്റുവാങ്ങി ദേവസ്വത്തിലേക്ക് സമർപ്പിക്കുകയുണ്ടായിട്ടുള്ളത്. അതുപോലെ അയ്യപ്പൻ്റെ ശ്രീകോവിൽ നാട്ടുകാർക്ക് വേണ്ടി നാട്ടുകാരുടെ കമ്മിറ്റി ദേവസ്വത്തിലേക്ക് സമർപ്പിക്കുകയുണ്ടായത്. എല്ലാം വളരെ ഭംഗിയായി നടന്നിട്ടുണ്ട്. എല്ലാം ഇനിയും ചടങ്ങുകളും കാര്യങ്ങളും നടക്കാനുണ്ട്.
ക്ഷേത്രം ശ്രീകോവിൽ പുനരുദ്ധാരണം നടൻ സുരേഷ് ഗോപിയുടെയും അയ്യപ്പന്റെ ശ്രീകോവിൽ പുനരുദ്ധാരണം ഭക്തരുടെയും വഴിപാട് സമർപ്പണമാണ്. പ്രതിഷ്ഠാ ദിനത്തിൽ സുരേഷ് ഗോപി ശ്രീകോവിൽ തുറന്നുകൊടുക്കും. News bureau, Manjeri.